ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു പശു ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. ഒരു ഒൻപതേ കാല ആ സമയമൊക്കെ ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. ക്രോസ് പശുവാണ്. അതായത് H F jersy cross വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ബോഡി വെയ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. മെയിനായിട്ട് ഈ പശുവിൽ പറയേണ്ടതെന്ന് വെച്ചാൽ ഈ പശുവിൻ്റെ മടി എന്ന് പറഞ്ഞാൽ ഉൾമടി പശുവാണ്. അങ്ങനെ ആ മടി അകിട് നല്ല രീതിയിൽ കാണിക്കത്തില്ല, ഉൾമടിയാണ് പശുവിന്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ പതിനേഴ് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ ഒരു ലിറ്റർ ഒന്നര ലിറ്റർ കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് അതൊന്നും കണക്ക് കൂട്ടണ്ട. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു പതിനേഴ് ലിറ്റർ പാലൊക്കെ കണക്ക് കൂട്ടിയാൽ മതി. പശു നല്ല ക്വാളിറ്റി പശുവാണ്. നല്ല കരിങ്കാമ്പാണ്, നാല് കുളമ്പ് കരിങ്കുളമ്പാണ്, നല്ല ബോഡി വെയിറ്റാണ്. അതായത് നല്ല രീതിയിൽ ഫുഡ് കൊടുത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ്. ഈ പശുക്കളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, പശു നിൽക്കുന്നത് തന്നെ ഷെഡ് മുകളിൽ കൂരയില്ലാത്ത ഷെഡിലാണ് നിൽക്കുന്നത്. വെയിലടിക്കുന്ന സ്ഥലത്ത് തന്നെ പശുവിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതൊക്കെ നല്ല പശുക്കളാണ്, ക്രോസ് വരുന്ന പശുക്കളാണ് ജേഴ്സിയിൽ. സോ നമുക്കിതിനൊക്കെ കൊണ്ട് മേയാൻ കെട്ടാം, അല്പം വെയിലടിച്ചാലും പ്രശ്നങ്ങളൊന്നും വരത്തില്ല, കിതപ്പോ എന്നൊരു അങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല. നല്ല തീറ്റയും കൂട്ടിയിട്ടാണ് പശു പ്രസവിച്ച്. കുട്ടി പശുക്കുട്ടിയാണ്, പശുക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റി, നല്ല കരിങ്കാമ്പാണ്, നാല് കാമ്പും. ഒരു പതിനേഴ് ലിറ്ററോളം പാല് പ്രതീക്ഷിക്കാവുന്ന പശുവാണ്. അപ്പോൾ അത് അത്ര വലിയ അകിടും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പുറത്തോട്ടൊക്കെ അഴിച്ച് കെട്ടാവുന്നതാണ്. കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പാണ്. ഉൾമടിയാണ് പശുവിന്. പക്ഷേ ഇതിപ്പോൾ ചെനയിലത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് ചെനയിലത്താണ്. പ്രസവിക്കാൻ രണ്ട് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. പശു നല്ല ക്വാളിറ്റി പശുവാണ്. അത്യാവശ്യം ഒരു പതിനേഴ് ആ റേഞ്ച് പാലും കിട്ടും. പാലിൽ അത്യാവശ്യം ഫാറ്റ് കിട്ടുന്ന പശുവാണ്. ഇത് ക്രോസ് പശുവാണ്. അതിൻ്റെ വീഡിയോയിൽ കാണാം പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഒമ്പത് രൂപയാണ്. അറുപത്തൊമ്പതിൽ നിന്ന് വീണ്ടും കുറച്ച് കൊടുക്കാം പശു വില. നമുക്ക് അറുപത്തൊമ്പത് രൂപയാണ് ചോദിക്കുന്നെങ്കിലും വീണ്ടും നമുക്ക് ചോദിക്കുന്നവർ വരുന്നവർക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല ക്വാളിറ്റി പശുവാണ്. നേരെ നല്ല അത്യാവശ്യം നല്ല സൈസ്, ഇടനീളം, നല്ല ബോഡി വെയ്റ്റ്, യാതൊരു ശീലക്കേടുമില്ല, ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അറുപത്തൊമ്പത് രൂപയിൽ നിന്ന് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അറുപത്തൊമ്പതിനായിരം ചോദിക്കുന്നെങ്കിലും വീണ്ടും നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഓൾ കേരള എവിടെ വേണമെങ്കിലും പശു എത്തിച്ചു കൊടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.